എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇനി ഈ ഒരു കാര്യങ്ങൾ ഇനി ചെയ്തില്ലെങ്കിൽ അരിവിഹിതം ലഭിക്കില്ല എന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാനത്തെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ റേഷൻ കാർഡ് വഴിയൊക്കെ അരിവിഹിതങ്ങളൊക്കെ വാങ്ങിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ ഒന്ന് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. മാത്രമല്ല നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഒട്ടാകെ റേഷൻ കാർഡുകൾ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പലതവണ നടപടികൾ തുടങ്ങിയെങ്കിൽ പോലും കേരളത്തിൽ ഇത് പല ഘട്ടത്തിലും ഇത് നടക്കാതെ പോകുന്ന സാഹചര്യമുണ്ടായി. ഇത് സെർവർ കംപ്ലൈൻറ്റ് കാരണവും അതുപോലെ തന്നെ ഇ പോസ്റ്റ് മെഷീൻ്റെ തകരാറ് കാരണവുമൊക്കെ പല സമയങ്ങളിലും ഈ ഒരു നടപടി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഇതിനൊക്കെ ശക്തമായ രീതിയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിരി വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് കത്ത് നൽകിയിരിക്കുകയാണ്. അടുത്ത ഒന്നര മാസത്തിനകം, അതായത് ഒക്ടോബർ മാസം അവസാനത്തിനകം ഈ ഒരു മസ്റ്ററിംഗ് നടപടി നിങ്ങൾ പൂർത്തീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അരിവിഹിതം അത് നിർത്തിവെക്കും, വിതരണം നിർത്തിവെക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ റേഷൻ കാർഡുള്ള എല്ലാവരും പെട്ടെന്ന് ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു അറിയിപ്പ് നിർദ്ദേശം തന്നെയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ, അതായത് നിങ്ങളുടെ റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളും നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കട വഴിയൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് പോയി ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ബുധനാഴ്ച മുതൽ തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നാൽപ്പത്തിയഞ്ച് ദിവസം, അതായത് ഒക്ടോബർ മാസം മുപ്പതാം തീയതിക്കകം തന്നെ പൂർണ്ണ അളവിൽ ഈ ഒരു നടപടി പൂർത്തീകരിച്ചില്ല എന്നുണ്ടെങ്കിലാണ് ഈ ഒരു റേഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നത്. അത് നമുക്കും തടസ്സപ്പെടും. സാധാരണ എടുക്കുന്ന ആളുകൾക്കും ഈ ഒരു റേഷൻ ആനു മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവും. അല്ലെങ്കിൽ അതുപോലെ തന്നെ സംസ്ഥാനത്തിന് ഇതുമായി ബന്ധപ്പെട്ട് നടപടി ഉണ്ടാവും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ എത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ചെയ്യുവാനുള്ള ആളുകൾ ഉടൻ തന്നെ ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണിത്. മുൻപ് പലതവണ ഇതിനുള്ള സമയം നൽകിയിരുന്നെങ്കിലും ഇ പോസ്റ്റ് മെഷീൻ്റെയൊക്കെ തകരാറും അതുപോലെ തന്നെ സെർവർ ഡൗൺ ആകുന്നതും കാരണം ഈ ഒരു നടപടികൾ പൂർത്തീകരിക്കുവാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴൊരു അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. അപ്പോൾ റേഷൻ ആനുകൂല്യങ്ങൾ വേണ്ടവരൊക്കെ ഈ ഒരു നടപടിയൊക്കെ പൂർത്തീകരിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. നമ്മളത് കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടി തരുന്നതുമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും.